BiggBossSeason6 live അപ്ഡേറ്റുകളൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്താണ് അവിചാരിതമായിട്ട് ചില വീഡിയോസ് കണ്ടത്. BiggBoss സീസണൊക്കെ ആകുമ്പോഴത്തേന് രണ്ട് തരത്തിലുള്ള PR വർക്കുകളുണ്ട്. വളരെ പോസിറ്റീവായിട്ടുള്ള PR വർക്കുണ്ട്. ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ ഫാൻസ് ആ ഒരു കണ്ടസ്റ്റൻറ്റിനെ കുറിച്ചിട്ട് വളരെ പോസിറ്റീവായിട്ട് സ്പ്രെഡ് ചെയ്യുന്ന കാര്യങ്ങളെ നമുക്ക് പോസിറ്റീവ് PR work എന്ന് പറയാം. ആർക്കും ഉപദ്രവമില്ലാത്ത ഒരു സംഗതിയാണ്, അതും ഒരു ഗെയിമിൽ വേണ്ടതാണ്. ഇനി നെഗറ്റീവ് PR വർക്കുണ്ട്. ഗെയിമൊക്കെ ഇത്തിരി അങ്ങോട്ട് കയറി കഴിയുമ്പോഴത്തേന് ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ ഹേറ്റേഴ്സ് അല്ലെങ്കിൽ തങ്ങളുടെ പ്രിയപ്പെട്ട കണ്ടസ്റ്റൻറ്റിൻ്റെ എതിരാളി, അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കെതിരെ നടത്തുന്ന നെഗറ്റീവ് PR വർക്കുണ്ട്. അത് ഉപദ്രവകരമായിട്ടുള്ളൊരു രീതിയിലേക്ക് പോവാറുണ്ട്, വളരെ ടോക്സിക് ആയിട്ടുള്ള ലെവലിലേക്ക് പോവാറുണ്ട്. പലപ്പോഴും ഈ ഒരു ടോക്സിസിറ്റി അവരുടെ കുടുംബത്തെ, അവരുടെ നിത്യജീവിതത്തെ, അവരുടെ റെപ്യൂട്ടേഷനെയൊക്കെ ഇല്ലാതാക്കുന്ന തരത്തിലേക്കുള്ളതാണ്. പലപ്പോഴും ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങുന്ന ആളുകൾ ഏറെ പേടിക്കുന്നത് പുറത്തുണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു ഹെയ്റ്റിനെയാണ്. ഈ ഹെയ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത സീസൺ തുടങ്ങി പകുതിയാവുന്നത് വരെ തുടരുന്ന ഒരു ഹെയ്റ്റാണ്. ഈ ഒരു ഹെയ്റ്റ് ഉണ്ടാക്കാതിരിക്കാനായിട്ട് പല ആളുകളോടും സീസണിൽ പലരും റിക്വസ്റ്റ് ചെയ്യാറുണ്ട്. അത് ഷോയുടെ ഹോസ്റ്റായിട്ടുള്ള ലാലേട്ടൻ, അതേപോലെ തന്നെ കണ്ടസ്റ്റൻസ്, ബാക്കിയുള്ള റിവ്യൂവേഴ്സ് എല്ലാവരും റിക്വസ്റ്റ് ചെയ്യാറുണ്ട്. ഈ തവണ ഏറ്റവും കൂടുതൽ ഹെയ്റ്റ് ക്യാമ്പയിൻ നടക്കുന്നത് ജാസ്മിൻ ജാഫറിനെതിരെയാണ്. ശരിയാണ്, ഒരു BiggBoss പ്രേക്ഷകൻ എന്ന നിലയിൽ ജാസ്മിൻ ജാഫറിൻ്റെ ഗബ്രി കോംബോ അത്യാവശ്യം അരോചകമാണ്. അത് അരോചകമാവുന്നത് എങ്ങനെയാണ്? സദാചാരത്തിൻ്റെ ലെവലിൽ നിന്നല്ല ഒരു പ്രേക്ഷകന് അത് അരോചകമാവുന്നത്. ഗെയിമിൽ നിന്ന് വ്യതിചലിച്ചിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ട്രാക്കാണത്. അത് ഒരു റൊമാൻറ്റിക് ട്രാക്കായി പോയാലും ഗെയിമിന് വിഭിന്നമായിട്ടുള്ള ഒരു സംഗതിയാണ്. അതുകൊണ്ടാണ് അരോചകമാവുന്നത്. അല്ലാതെ അതിൽ സദാചാര എലമെൻറ്റുകൾ കൂട്ടിക്കുഴയ്ക്കുന്നത് ഒരു മിനിമം നിലവാരമുള്ള പ്രേക്ഷകന്റെ രീതിയല്ല. എന്നാൽ BiggBoss ഹൗസിലേക്ക് പോയ ജാസ്മിൻ ജാഫറിന് എതിരെയുള്ള ഹേറ്റ് ക്യാമ്പയിനുകൾ പല തരത്തിലുള്ളതുണ്ട്. ഒന്ന് സമുദായത്തിൻ്റെ ഭാഗത്തു നിന്നുള്ളതുണ്ട്. ജാസ്മിൻ നോമ്പെടുത്തിട്ടുണ്ടോ, ജാസ്മിൻ വസ്ത്രധാരണത്തിൽ ശ്രദ്ധിക്കാറുണ്ടോ, ഇത്തരത്തിലുള്ള കമൻറ്റുകൾ ഒരു ഭാഗത്തു നിന്ന് വരാറുണ്ട്. എന്നാൽ സദാചാര അമ്മാവന്മാർ, യുവകോമളന്മാരായിട്ടുള്ള സദാചാര അമ്മാവന്മാരുടെ ഏറ്റവും വലിയ പ്രശ്നം ജാസ്മിൻ ഗബ്രിയെ ട്യൂൺ ചെയ്തു, ജാസ്മിൻ മുന്നേ ആരെയൊക്കെയോ ട്യൂൺ ചെയ്തിട്ടുണ്ട്, ആർക്കും ഒന്നിനും തെളിവില്ല. ജാസ്മിൻ്റെ കയ്യിൽ തെളിവുള്ള ചില സാധനങ്ങൾ, ജാസ്മിൻ്റെ ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ചില കാക്കാമാർ തന്നോട് പെരുമാറിയ തെളിവുള്ള ചില സാധനങ്ങൾ പുറത്തേക്ക് വിടുമെന്ന് പറഞ്ഞ ചില വീഡിയോസൊക്കെ മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ പുറത്തേക്ക് വിടുന്ന ചില വീഡിയോസിനെ പേടിച്ച് വീഡിയോ മുക്കിയ ചില ബിരുദന്മാരും ഉണ്ടായിരുന്നു. ഞാനിത് ആരെയും ഉദ്ദേശിച്ചിട്ട് പറയുന്നതല്ല. It's me കൈസ് എന്ന ചാനലിൽ ഒരു വീഡിയോ കാണാനായിട്ട് ഇടയായി. കൈസ് എന്ന ചാനൽ എന്താണ്? മാധ്യമ വിചാരണകളാണ്. മാധ്യമ വിചാരണകളെന്ന് പറയുന്നത് പ്രോഗ്രസീവായിട്ടുള്ള കാര്യങ്ങളെ അഡാപ്റ്റ് ചെയ്യാനായിട്ട് സൊസൈറ്റിയെ പ്രേരിപ്പിക്കുന്ന തരത്തിലേക്കുള്ള മാധ്യമ വിചാരണകളാണ്. എന്നാൽ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഒരു മഞ്ഞ പത്ര ലെവലിലേക്ക് പോകുന്ന കണ്ടന്റുകളാണ് it's me കൈസ് എന്ന ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, ജാസ്മിൻ ജാഫറുമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതെല്ലാം BiggBoss സീസണിലേക്ക് കൊണ്ടുവന്ന് ജാസ്മിൻ അകത്തുള്ളപ്പോൾ പുറത്ത് ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ ലീഡ് ചെയ്യാനായിട്ടാണോ കൈസ് ശ്രമിക്കുന്നത് എന്ന് എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തോന്നിപ്പോയി. ആ ഒരു വീഡിയോയുടെ ചില ഭാഗങ്ങൾ ഒന്ന് പ്ലേ ചെയ്യുകയാണ്. മുഴുവനായിട്ട് ഞാൻ കേൾക്കുന്നുണ്ട്. BiggBoss ഹൗസിലേക്ക് പോയ ജാസ്മിൻ ജാഫറിൻ്റെ നിലവാരം താഴേക്ക് പോയി എന്ന് കൈസ് പരാതിപ്പെടുന്ന സമയത്ത് കൈസിൻ്റെ നിലവാരം ഏതൊരു റേഞ്ചിലേക്ക് താഴ്ന്നു പോയി എന്ന് എനിക്ക് തോന്നുകയാണ്. ആ ഓഡിയോ ഒന്ന് പ്ലേ ചെയ്യാം.
ഇവിടെ ഫസ്റ്റ് എന്നെ കയറിയ മുട്ടിയത്.
എന്നെ കിട്ടാണ്ടായപ്പോ നേരെ ഗബ്രീൻ്റെ അടുത്ത് പോയി. എനിക്ക് പറ്റത്തില്ല, എനിക്ക് എൻ്റെ ആയിട്ടുള്ള റീസൺസ് ഉണ്ടായിരുന്നു. അപ്പൊ ഒരുത്തനെ കിട്ടി, അവനിട്ട് വാരിച്ച് ആ ചെറുക്കനെ ഇല്ലാണ്ടാക്കി യൂസ് ചെയ്ത് അതുകൊണ്ട് അവളുടെ ബെഡ്റൂമിൽ എത്തിച്ചിരുന്നു.
എന്തൊക്കെയായി നടക്കുന്നത്, എന്തൊക്കെയായി കാണിച്ചു കൂട്ടുന്നത് ജാസ്മിൻ ജാഫർ? അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കിടപ്പെന്ന് പറയുന്നത്. കഴിഞ്ഞ 2-3 ദിവസമായി ഒരുപാട് ആളുകൾ റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഗൈസേ നീ ജാസ്മിൻ ജാഫർ BiggBoss ഹൗസിനോട് കയറി കാണിച്ചു കൂട്ടുന്നത് കാണുന്നില്ല, നീ എന്താ ഇതൊന്നും റിയാക്ട് ചെയ്യാത്തെന്നുള്ളത്. സംഭവം നമ്മളിതൊക്കെ കാണുന്നുണ്ട്, പക്ഷെ ഇതെവിടെ വരെ പോകുന്ന ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ലാസ്റ്റ് പോയി പോയി ഒരാഴ്ച കൊണ്ട് തന്നെ ഇതൊക്കെ എത്തേണ്ടടുത്ത് എത്തി എന്നുള്ളതാണ്. അപ്പൊ പിന്നെ നമ്മൾ റിയാക്ട് ചെയ്യാന്ന് കരുതി. എന്തൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? ജാസ്മിൻ BiggBoss ഹൗസിനുള്ളിൽ കയറി 2 ദിവസത്തിനുള്ളിൽ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഗബ്രി എന്ന പയ്യനെ വളച്ചെടുത്ത് സ്കൂട്ടാക്കി എന്നുള്ളതാണ്. ഏത് കയറി 48 മണിക്കൂറിനുള്ളിൽ കേട്ടോ.
ജാസ്മിൻ ജാഫർ BiggBoss ഹൗസിൽ കയറി കാട്ടിക്കൂട്ടുന്നത് കണ്ടില്ലേ കൈസെ എന്നുള്ളതാണ് പ്രിയ പ്രേക്ഷകർ കൈസിനോട് ചോദിച്ചത്. കൈസിനോട് റിക്വസ്റ്റ് ചെയ്ത് പോലും അതിനെക്കുറിച്ചിട്ട് പ്രതികരിക്കണം. എന്താണ് പ്രതികരിക്കേണ്ടത്? BiggBoss ഹൗസിലെ ക്യാമറകൾ ടെലികാസ്റ്റ് ചെയ്യാൻ പാടില്ലാത്തത് എന്തെങ്കിലും ഷൂട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കളയാനായിട്ട് അവിടെ ഒരു എഡിറ്റിംഗ് ടീമുണ്ട്. സദാചാര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്നുള്ളത് കൈസിൻ്റെയോ പ്രേക്ഷകരുടെയോ ചിന്തയിലുള്ളതിനെ കട്ട് ചെയ്യാനായിട്ടുള്ള ഒരു സദാചാര കത്രിക അവരുടെ കയ്യിലില്ല. BiggBoss ഹൗസിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വിഷ്വൽസ് സാധാരണ ആളുകൾക്ക്, സദാചാര ആളുകളുടെ കാര്യമല്ല പറയുന്നത്, സാധാരണ ആളുകൾക്ക് കാണാൻ പറ്റുന്ന വിഷ്വൽസാണ്. ജാസ്മിൻ ജാഫർ 48 മണിക്കൂറിനുള്ളിൽ ഒരാളെ വളച്ച് സുഹൃത്താക്കി. BiggBoss ഹൗസിൽ ചെന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ സൗഹൃദം സ്ഥാപിച്ച പല ആളുകളും ഉണ്ടായിരുന്നു. അതിൽ ആണുങ്ങൾ ആണുങ്ങളോട് സൗഹൃദം സ്ഥാപിച്ച സമയത്ത് അതിൽ ആർക്കും ഒരു പ്രശ്നമില്ല. ഒരു സ്ത്രീ ഒരു പുരുഷനോട് സൗഹൃദം സ്ഥാപിച്ച സമയത്ത് അതിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. BiggBoss ഹൗസിലെ മുൻ സീസണുകളിലും അത്തരത്തിൽ പെട്ടെന്ന് സൗഹൃദം സ്ഥാപിച്ച സ്ത്രീ പുരുഷന്മാരുണ്ടായിരുന്നു. എന്നാൽ ജാസ്മിൻ ജാഫർ ഇത്തിരി എക്സ്പ്രസ് ചെയ്യുന്ന കൂട്ടത്തിലാണ്. തൻ്റെ ഫ്രണ്ട്ഷിപ്പ്, തൻ്റെ ഒരു ബന്ധം അത് എക്സ്പ്രസ് ചെയ്യുന്ന കൂട്ടത്തിലാണ്. എന്നാൽ അതിൽ സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിച്ചിട്ടുള്ള ഒരു കാര്യവും ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഇതൊരു ടെലിവിഷനാണ്. ശരിയാണ്, BiggBoss ഹൗസിൽ ജാസ്മിൻ ജാഫറും ഗബ്രിയും കൂടെ ചില ഡയലോഗുകൾ പറയുന്നുണ്ട്. അത് ക്രിഞ്ചിയാണ്. ക്രിഞ്ചി എന്ന് പറയുന്നത് നിരുപദ്രവകരമായിട്ടുള്ള ചില സംഭവങ്ങളെ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു വേർഡാണ്. എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരു അയ്യ എലമെൻ്റ് ഉണ്ട്, പക്ഷെ അത് ഉപദ്രവകരമല്ല. പിന്നെ എന്തിനാണ് കൈസ് പ്രതികരിക്കുന്നത്? കൈസിൻ്റെ ആദ്യത്തെ വാക്കുകളിലെല്ലാം ഒരു തരത്തിലുള്ള സ്വഭാവ ദൂഷ്യമാണ് ആരോപിക്കുന്നത്. പക്ക സ്ലട്ട് ഷെയ്മിങ് ആണ്. 48 മണിക്കൂർ കൊണ്ട് ഒരാളെ വളച്ചെടുത്തു. ജാസ്മിൻ ജാഫർ ഗബ്രി തമ്മിലുള്ളതൊരു ഫ്രണ്ട്ഷിപ്പാണ്. അവരിത് വളരെ ക്ലിയറായിട്ട് പല മൊമെൻറ്റ്സിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്ഷിപ്പ് അവർക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അവർക്ക് അവരുടെ ഫ്രണ്ടിനെ ചേർത്തിരുത്താം. അവർ അതിനകത്ത് ഈ കൈസ് ആരോപിക്കുന്നത് പോലെയുള്ള സദാചാര വിരുദ്ധതയൊന്നും കാണിക്കുന്നില്ല. അവർക്ക് എങ്ങനെ വേണമെങ്കിലും എക്സ്പ്രസ് ചെയ്യാം. തൻ്റെ കൂട്ടുകാരനെ ചേർത്തിരുത്താം. തൻ്റെ കൂട്ടുകാരന് വേണമെങ്കിൽ ഒരു ചീക്കിലൊരു ഉമ്മ കൊടുക്കാം, ഒരു കുഴപ്പമില്ല. ഇവിടെ കൈസിൻ്റെയൊക്കെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ അവരവിടെ എന്തോ പരസ്യമായിട്ടുള്ള എന്തോ സെക്സ് പോലുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടു എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഒരു മുറി പങ്കിട്ടു. BiggBoss ഹൗസിൽ 4 മുറികളാണ്. നെസ്റ്റ്, ഡെന്ന്, അതേപോലെ തന്നെ ടണല്, പവർ റൂം, ഈ 4 മുറികളിൽ ജെൻഡർ ഭേദമന്യേ എല്ലാ ആൾക്കാരും കിടക്കേണ്ടതുണ്ട്. പവർ റൂമിൽ മറ്റുള്ള ആളുകൾക്ക് കിടക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും അല്ലാത്ത റൂമുകളിൽ ബാക്കിയുള്ള ആളുകൾക്ക് കിടക്കാം. അവിടെ സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നിട്ട് ഓരോ കട്ടിലുകളിലായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ജാസ്മിൻ ജാഫർ കിടക്കുന്ന മുറിയിൽ മറ്റൊരു കട്ടിലിൽ ഗബ്രി വന്ന് കിടന്നതിനെയാണ് മുറി പങ്കിട്ടു എന്ന് പറയുന്നത്. അങ്ങനെ മുറി പങ്കിടുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ട്. സിജോ എന്ന് പറയുന്ന പ്ലെയറുടെ രണ്ടറ്റത്തും രണ്ട് സ്ത്രീകളാണ് കിടക്കുന്നത്. അത് എനിക്ക് തോന്നുന്നു ശ്രീതു, അതേപോലെ തന്നെ ശരണ്യ. അപ്പോൾ സിജോ രണ്ട് സ്ത്രീകൾക്കൊപ്പം മുറി പങ്കിട്ടു എന്നുള്ളതായിരിക്കുമോ കൈസിൻ്റെ നാളത്തെ വീഡിയോ?
പിന്നെ നമ്മൾ കാണുന്നത് എന്താ, രാത്രി 4 മണിക്ക് എഴുന്നേറ്റ് രണ്ടാൾക്കാരും കൂടി കിന്നരിക്കുന്നു, പരസ്പരം പിണങ്ങുന്നു, ഇണങ്ങുന്നു. BiggBoss കാണുന്നവർ അതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. എല്ലാവരും ഇറങ്ങി കിടക്കുമ്പോ ഇവരിങ്ങനെ കിന്നരിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ വന്ന് വന്ന് എവിടെ എത്തിയെന്നറിയോ? ആ അതന്നെ, നമുക്കെല്ലാം ഒന്ന് കണ്ടുനോക്കാം.
എനിക്ക് ആരെങ്കിലും ഒരു ഫോൺ എടുത്ത് വിളിക്കാൻ വെച്ചിരുന്നു.
നിനക്ക് ആരെ വിളിക്കണ്ടേ?
എനിക്ക് അർജുനെ വിളിക്കണോ, അമ്മേനെ വിളിക്കണോ, അസലാക്ക വിളിക്കണോ, എനിക്ക് അരക്കിക്ക് വിളിക്കണം, ഉമ്മായ വിളിക്കണം.
ഹലോ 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 ജസു.
എന്നവരെ ആരും ജാസം വിളിക്കാറില്ല.
എന്നിട്ട് അച്ചു അച്ചു.
അങ്ങനെ വിളിക്കാറില്ല, ചീത്ത മാത്രമേ വിളിക്കാറുള്ളൂ.
അതിനിപ്പോ മിക്കവാറും അവര് മാത്രമല്ല, ഇനി തൊട്ട് ഓഡിയൻസ് ചീത്ത വിളിച്ചോളൂ. അമ്മാതിരി പണിയല്ലേ വന്ന് 48 മണിക്കൂറുള്ളിൽ ഒപ്പിച്ച് വെച്ചത്. വന്ന് 48 മണിക്കൂറായിട്ടുള്ളൂ. നിങ്ങൾ നോക്കി മടി എടുക്കുന്ന അവസ്ഥയിലെത്തി എന്നുള്ളതാണ്. എന്തായാലും ഇനി എന്തൊക്കെ കാണണം. കഴിഞ്ഞില്ല, ഇത് കഴിഞ്ഞ അടുത്ത ദിവസം നടന്ന സംഭവം എന്താണെന്ന് അറിയാം. ആ നിങ്ങളെന്നെ കണ്ടോ. എന്താ, they are just friends. ആ അത്രേ ഉള്ളൂ.
പരിചയപ്പെട്ടതിനുടനെ ഇത്തരത്തിലൊരു ഫ്രണ്ട്ഷിപ്പ് മാറുന്നത് ആദ്യമായിട്ടാണ് കൈസ് കാണുന്നത്. കൈസ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ, അറിവില്ല എന്നുണ്ടെങ്കിൽ എന്തിനഭിപ്രായം പറയാൻ വേണ്ടി പോകുന്നു? നോമ്പൊക്കെ അല്ലേ? ഈ നോമ്പിന് ഇത്തരത്തിലുള്ള കുൽസിതങ്ങളെന്ന് കൈസ് ആരോപിക്കുന്ന കാര്യങ്ങളിൽ അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്, അതും ഒരു സദാചാര ലെവലിൽ അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്, ബാക്കിയുള്ള ആളുകൾ കാണാത്ത പല കാര്യങ്ങളും കണ്ട് നിർവചിക്കുന്നത് ശരിയായിട്ടുള്ളൊരു സംഗതിയാണോ?
എന്നാലും രണ്ടുപേരും അങ്ങനെ മുന്നോട്ട് പോകാൻ തുടങ്ങി. ഓരോ ദിവസം കഴിയുന്നവരും രണ്ടുപേരും കൂടുതൽ കൂടുതൽ അടുക്കാൻ തുടങ്ങി. പിന്നെ ജാസ്മിൻ ഇല്ലാണ്ട് ഗബ്രിക്ക് നിൽക്കാൻ ഇല്ലാണ്ടായി, ഗബ്രി ഇല്ലാണ്ട് ജാസ്മിൻ നിൽക്കാൻ ഇല്ലാണ്ടായി. രണ്ടുപേരും അത്രയും കട്ടക്കായി എന്നുള്ളതാണ്. രണ്ടുപേർക്ക് ഇനിയിപ്പോ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല. എന്തായാലും എന്തായാലും ഇന്നലെ രാത്രിയിൽ ഇവർ രണ്ടുപേരുടെയും സംഭാഷണം നമുക്ക് കണ്ടോക്കാം.
എനിക്ക് ഞാൻ ആലോചിക്കുന്നു, ഇപ്പോൾ ഇല്ലെങ്കിൽ ഞാൻ തീരുന്നില്ല. അവരില്ലായിരുന്നെങ്കിൽ what would I have done?
ദൈവം ഇല്ലായിരുന്നെങ്കിൽ വീട്ടുകാർ വെള്ളം നിറയ്ക്കാൻ.
ആ വെള്ളമൊക്കെ നിറയ്ക്കേണ്ടവർ നിറക്കേണ്ടടുത്ത് നിറച്ചോളൂ. എന്താ കൈയൊക്കെ പിടിച്ചിട്ടാണ് രണ്ടാളും സംസാരം. എന്നാലും ഇത് സൗഹൃദമാണ് കേട്ടോ, അത് നിങ്ങൾ മറക്കരുത്. ഇതാണ് സൗഹൃദം. ആ ഒരു പ്രത്യേക തരം സൗഹൃദം അല്ലേ, ഇങ്ങനെയും ചില സൗഹൃദങ്ങൾ ഉണ്ടെന്നുള്ളതാ. ഇതൊക്കെ ചെറുത്. പിന്നെ അവർ സംസാരിച്ച് സംസാരിച്ച് കൂടുതൽ ഇന്റിമേറ്റ് ആകുന്നുണ്ട്. എന്താ സുഖം, ഞാനിപ്പോ പറയുമ്പോൾ കേൾക്കാൻ നമുക്ക് എന്തായാലും ആ ഇന്റിമേറ്റ് ആകുന്നത് കണ്ടോക്കാം. ആ
Exactly. പേടി തുടങ്ങില്ല ചെറുതായിട്ട്.
ഏയ്, നീ കളിക്കാൻ എനിക്കറിയാലോ.
അതുപോലെ.
ചെയ്തിട്ടില്ല.
ഒരാണും പെണ്ണും ചേർന്നിരുന്ന് കയ്യിൽ പിടിക്കുന്നത്, കയ്യിൽ പിടിച്ചു എന്നൊക്കെ പറയുന്ന സമയത്ത് അതൊരു ഇൻറ്റിമേറ്റ് സീനാണ് എന്ന് ചിന്തിക്കാനായിട്ടുള്ള ഒരു സദാചാര തലച്ചോറ് ഞങ്ങൾക്കില്ല മിസ്റ്റർ കൈസ്. കാരണം ഞങ്ങൾ ധാരാളം സിനിമകൾ കാണുന്ന, ധാരാളം ഇൻറ്റിമേറ്റ് സീനുകൾ എന്ന് പറഞ്ഞിട്ടുള്ള സീനുകൾ കാണുന്ന ആളുകളാണ്. അപ്പോൾ ജാസ്മിൻ ജാഫറും അദ്ദേഹത്തിൻ്റെ സുഹൃത്തും കൂടെ ചേർന്നിരുന്ന് കൈ പിടിക്കുന്നതൊന്നും ഞങ്ങൾക്ക് ഞങ്ങളുടെ തലച്ചോറിൽ ഒരു ഇൻറ്റിമേറ്റ് സീനായിട്ട് റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. കൈ പിടിക്കുക, കൈസ് തന്നെയായിരുന്നു കൈസിൻ്റെ ചാനലിൽ മുൻപൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്ന ആൾ. ഒരു സ്ത്രീ തനിക്കെതിരെ സദാചാര ആക്രമണം നടന്നു, ഒരാൾ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വിളിച്ച് അധിക്ഷേപിച്ചു എന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ കൈസ് അടുത്ത ദിവസം അതിനെതിരെ പ്രതികരിക്കാറുണ്ടല്ലോ. എന്താണോ ആ ഒരു സ്ത്രീയെ വിളിച്ച് അധിക്ഷേപിച്ചത് അതേ ലൈൻ തൻ്റെ തമ്പനയിൽ കൊടുത്ത് ടൈറ്റിലിൽ കൊടുത്ത് മുഖത്തൊരു എക്സ്പ്രഷൻ ഇട്ട് കൈസ് അവർക്ക് വേണ്ടി കൈസ് സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടി വാദിക്കും. എന്നാൽ ഒരിക്കൽ തൻ്റെ പ്രിയ സുഹൃത്തായിരുന്ന ഒരാൾ, പിന്നീട് തെറ്റിയ ഒരാൾ BiggBoss ഹൗസിലേക്ക് പോകുന്ന സമയത്ത് അയാളുടെ അഭാവത്തിൽ അയാൾ ഒരു സ്ത്രീ ആയിരിക്കെ അയാൾക്കെതിരെ സ്വഭാവ ദൂഷ്യം ആരോപിച്ചിട്ടുള്ള മാധ്യമ വിചാരണകൾ നടത്തുന്ന സമയത്ത് എവിടെ പോയി ആ ഒരു സ്ത്രീ സംരക്ഷണം? കൈസ് ഫ്ലേർട്ട് ചെയ്യുന്ന ഒരാളാണ് എന്നുള്ള ആരോപണമൊക്കെ പല ആളുകളും ഉന്നയിച്ച സമയത്ത് കൈസ് അതിനോട് വൈകാരികമായിട്ടൊക്കെ പ്രതികരിച്ച് മറുപടിയൊക്കെ കൊടുക്കുന്ന രംഗങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാൻ തന്നെ എൻ്റെ ഒന്ന് രണ്ട് വീഡിയോസിൽ കൈസിനെതിരെ നടക്കുന്ന അത്തരത്തിലുള്ള ആക്രമണങ്ങളെക്കുറിച്ചിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ ചെയ്യുന്നത് ഒട്ടും റൈറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. BiggBoss ഹൗസിൽ നിന്ന് ടെലികാസ്റ്റ് ചെയ്യാൻ പാടില്ലാത്ത എന്തെങ്കിലും ഒരു കാര്യം ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്ട്രി അതിനെതിരെ ആക്ഷനൊക്കെ എടുക്കും. നിങ്ങളുടെ സദാചാര കണ്ണട വെച്ചിട്ട് നിങ്ങൾ ചില ആളുകളുടെ റിക്വസ്റ്റുകൾ മാനിച്ച് ഒരു മാധ്യമ വിചാരണ അറേഞ്ച് ചെയ്യുന്നതിനകത്തെ ആ ഒരു വിരോധാഭാസം കണ്ടില്ല എന്ന് നടിക്കാനായിട്ട് പറ്റില്ല.
കടിക്കുന്നില്ല. ഇനി എന്തൊക്കെ കാണും. എനിക്കുണ്ട് കുറെ ഫ്രണ്ട്സ്, ഒരു കാര്യമില്ല. ഇങ്ങനത്തെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് എനിക്ക് കിട്ടണമെങ്കിൽ ജീവിതത്തിൽ എത്രയോ ധന്യമാവായിരുന്നു അല്ലേ? ഇതൊക്കെയാണ് മക്കളുടെ ഫ്രണ്ട്ഷിപ്പ്. ബെസ്റ്റുകൾ വരെ തോറ്റു പോകുന്ന ഫ്രണ്ട്ഷിപ്പിൽ ഇത്. അതിന് വേണം യോഗം അല്ലേ? അതിനുള്ള ഭാഗ്യം ഗബ്രിക്ക് ജാസ്മിൻ ഉണ്ടായിരുന്നു കരുതിയാൽ മതി. എന്നാലും നല്ല സൗഹൃദം, മരിക്കുന്നത് വരെ ഈ സൗഹൃദം നിലനിൽക്കട്ടെ എന്നുള്ളതാണ് എന്റെ പ്രാർത്ഥന.
ഇന്നലെ BiggBoss ഹൗസിൽ എമിനാറാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്. ഒരു സദാചാരവാദി വിചാരണ നടത്തുന്ന സമയത്ത് അവൻ ചിന്തിക്കുന്ന എങ്ങനെയാണ്? അവനൊരു ഫ്രണ്ട് ഇങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവൻ ഇങ്ങനെ ചെയ്യും, അപ്പോൾ അവരും അങ്ങനെ ചെയ്യാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് അതിനെ തടയണം, എനിക്കിങ്ങനെ ഒരു ഫ്രണ്ട് ഇല്ലാതെ പോയല്ലോ എന്നുള്ള കൈസിൻ്റെ അതേ വിഷമം തന്നെയാണ് പല സദാചാര വിചാരണക്കാർക്കും ഉള്ളത്. അപ്പോൾ അത്തരത്തിൽ ഒരു ഫ്രണ്ട്ഷിപ്പാണ് ഇത് എന്ന്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന, നിങ്ങളുടെ കൂട്ടത്തിലില്ലാത്ത, നിങ്ങൾക്ക് കിട്ടാത്ത ഒരു ഫ്രണ്ട്ഷിപ്പാണ് ഇത് എന്ന് എങ്ങനെയാണ് നിങ്ങൾക്ക് കണ്ടു മനസ്സിലാക്കാൻ പറ്റുന്നത്? നിങ്ങളുടെ കൈ പിടിക്കാൻ ഒരു സ്ത്രീ സ്വാതന്ത്ര്യത്തോടെ വരാത്തത് ഈ ജാസ്മിൻ ജാഫറിൻ്റെയോ ഗബ്രിയുടെയോ പ്രശ്നമാണോ? നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിൽ വിശ്വസിച്ച് നിങ്ങളുടെ കൈ പിടിക്കാൻ ഒരു സ്ത്രീ വരാത്തത് നിങ്ങളുടെ വിജയമാണോ നിങ്ങളുടെ പരാജയമാണോ എന്നുള്ളത് ആദ്യം ചിന്തിക്കേണ്ടതുണ്ട്. കൈസൊക്കെ ഏതൊരു ഗ്രാമത്തിലാണ് ജീവിക്കുന്നത് എന്നുള്ളത് എനിക്കറിയില്ല. ഇപ്പോൾ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ ഞാനൊക്കെ വളരെ കാലങ്ങളോളം ഈ കൊച്ചി അതേപോലെ തന്നെ കോട്ടയം മേഖലകളിലൊക്കെ ജീവിച്ച ഒരു വ്യക്തിയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്തൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇവിടെയും ഒരിടത്തും എനിക്ക് കാണാൻ പറ്റുന്നില്ല കൈപിടിച്ചത് അല്ലെങ്കിൽ കൈപിടിച്ച് സുഹൃത്തുക്കൾ വർത്താനം പറയുന്നത് അത് സ്ത്രീയും പുരുഷനുമാണ് എന്നുണ്ടെങ്കിൽ ഇൻറ്റിമേറ്റ് ആണ് എന്നുള്ളത് ഒരിടത്തും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അതാണ് നമ്മൾ തുറന്ന ലോകത്ത് നിന്ന് കാര്യങ്ങൾ നോക്കണം. കുറച്ച് വായനയെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് വ്യത്യാസം വരും എന്നെനിക്ക് തോന്നുന്നു. ഇത് വ്യക്തി അധിക്ഷേപം മാത്രമാണ്, ഇത് പകവീട്ടൽ തന്നെയാണ്. ഏതായാലും ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ജാസ്മിൻ ജാഫർ ഒരു കിടിലൻ പ്ലെയറാണ്, ഉടനെയൊന്നും വരില്ല. ഉടനെ തന്നെ എവിക്റ്റ് ആവുന്ന ഒരു കണ്ടസ്റ്റൻ്റായിട്ട് കൈസിന് ജാസ്മിനെ തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു വീഡിയോ വരില്ലായിരുന്നു എന്ന് ഉറപ്പ് തന്നെയാണ്.
ബിഗ് ബോസിൽ 100 ദിവസം നിങ്ങളുടെ സൗഹൃദം ഉണ്ടാവണം. അതാവുമ്പോൾ 100 ദിവസം നമുക്കിത് മരങ്ങളായിട്ട് ഇങ്ങനെ ആസ്വദിക്കാറ് സൈഡിൽ കൂടെ. എന്തായാലും ഈ സോഫയിൽ ഇരുന്ന് കുൽസിത പ്രവർത്തനങ്ങൾ നടത്തുന്ന സമയത്ത് അപ്പുറത്ത് ഋഷി ബെഡിൽ ഇരുന്നൊരു കാര്യം പറയുന്നുണ്ട്. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യമാണ്. മൂന്നരാന്ന് കണ്ടോക്കാം.
ലാസ്റ്റ് എന്നെ കയറി മിനിറ്റ് അതാ പിന്നീട് അത് ആരുടെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ അടുത്ത് പറഞ്ഞു. എന്നെ കിട്ടാണ്ടായപ്പോൾ നേരെ ഗബ്രീൻ്റെ അടുത്ത് പോയി. എനിക്ക് പറ്റത്തില്ല, എനിക്ക് എൻ്റെ റീസൺസ് ഉണ്ടായിരുന്നു. ഒരുത്തനെ കിട്ടി, അവനെ ഇട്ട് വായിച്ച് ആ ചെറുക്കനെ ഇല്ലാണ്ടാക്കി യൂസ് ചെയ്ത് അവൻ അവളെ ബെഡ്റൂമിൽ എത്തിച്ചു.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ? പറഞ്ഞു കേട്ടില്ല, വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. എന്നെ ജാസ്മിൻ ടൂർ ചെയ്തായിരുന്നു, പക്ഷെ ഞാൻ വഴങ്ങി കൊടുത്തില്ല. അങ്ങനെ ഗബ്രി ഞാൻ വലയിൽ വീണു. ലാസ്റ്റ് എന്താക്കി അവളെ ബെഡ്റൂമിലേക്ക് വരെ അവൻ എത്തിച്ചിരുന്നത്. ജാസ്മിൻ ഫാൻസ് ഇതൊക്കെ കാണുന്നുണ്ടല്ലോ ആവോ അല്ലേ? എന്റെ അഭിപ്രായത്തിൽ ഇതൊരു വലിയ പ്രശ്നമാക്കി മാറ്റണം എന്നുള്ളത്. ഇത് പറഞ്ഞിട്ട് ഏകദേശം 24 മണിക്കൂറായി. ഇപ്പോഴും ഇതിനെതിരെ ആരും പ്രതികരിച്ച് കാണുന്നില്ല. എങ്ങനെ പ്രതികരിക്കും?
കൈസ് പറഞ്ഞതും ഋഷി പറഞ്ഞതും ഒരേ തരത്തിലുള്ള കാര്യങ്ങളാണ്. രണ്ടും ഒരേ തരം സദാചാര കണ്ണടകൾ യൂസ് ചെയ്യുന്ന ആളുകളാണ്. ഋഷിയോട് ചിരിച്ച് വർത്താനം പറഞ്ഞു വന്നു, ഋഷിയെ ട്യൂൺ ചെയ്യാനായിട്ട് വന്നു, രതീഷിനെ ട്യൂൺ ചെയ്യാനായിട്ട് സുരേഷ് വന്നു. രതീഷിൻ്റെ തോളിൽ ചാരി ജാസ്മിൻ ഉറങ്ങി. അപ്പോൾ ഋഷിയുടെയോ ഗബ്രിയുടെയോ തോളിൽ ചാരി ജാസ്മിൻ ഉറങ്ങിയിരുന്നു എന്നുണ്ടെങ്കിൽ അതിനെയും കുൽസിതം എന്നുള്ള രീതിയിൽ കൈസ് ഒരു വീഡിയോ ഇട്ട് പ്രതികരിച്ചേനെ. എന്നാൽ രതീഷ് പറഞ്ഞില്ല ജാസ്മിൻ തന്നെ ട്യൂൺ ചെയ്യാൻ വേണ്ടി വന്നതാണ് എന്നുള്ളത്. എന്തുകൊണ്ടാണ് പറയാത്തത്? രതീഷിന് ആ ഒരു ആങ്ങള പെങ്ങൾ ബന്ധം മനസ്സിലായി, ഒരു ഫ്രണ്ട്ഷിപ്പ് മനസ്സിലായി. എന്നാൽ സമപ്രായക്കാരായതുകൊണ്ട് അവർ തമ്മിൽ പ്രണയിച്ചേക്കാം, അവർ കയ്യിൽ തൊടുന്നത് വേറെ ചിന്ത വെച്ചിട്ടാണ്, എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ എനിക്കില്ലാതെ പോയല്ലോ എന്നൊക്കെയുള്ള ആ ഒരു നെടുവീർപ്പിൽ നിന്നാണ് ഇത്തരത്തിലുള്ള സദാചാരം വരുന്നത്. ഇത്തരത്തിലുള്ള ഒരു PR BiggBossSeason6 ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പുറത്ത് നിന്ന് ഹേറ്റേഴ്സുമായി പോയ ആളാണ് ജാസ്മിൻ ജാഫർ. ഗെയിമൊക്കെ മോശം, അതിനെയൊക്കെ വിമർശിക്കും, അതിനെ കളിയാക്കും, അത് ഗെയിമിൻ്റെ പെർസ്പെക്റ്റീവിൽ മാത്രം, അല്ലാതെ മതപരമായിട്ടുള്ളതോ സദാചാരപരമായിട്ടുള്ളതോ ലൈംഗിക ദാരിദ്ര്യത്തിൽ നിന്നുണ്ടാവുന്നതോ ആയിട്ടുള്ളൊരു ഹെയ്റ്റിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് BiggBossSeason6 കാണുന്ന പ്രേക്ഷകർ ശ്രമിക്കരുത് എന്ന് ആഗ്രഹിക്കുകയാണ്. നന്ദി.